പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ കായികവുമായി ബന്ധപ്പെട്ട കുറച്ച് കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ആരംഭിക്കാം. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന ആദ്യ മലയാളി താരം ആരാണ്? മിന്നു മണി. ഇന്ത്യൻ സീനിയർ വനിതാ ക്രിക്കറ്റ് ടീമിൽ എത്തുന്ന ആദ്യ മലയാളി താരം മിന്നു മണിയാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ്. സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്ത് ഏറ്റവും അധികം ആളുകൾ ഫോളോ ചെയ്യുന്ന ഇന്ത്യയിലെ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് കിരീടം നേടിയ രാജ്യം ഏതാണ്? ഇന്ത്യ. ഇന്ത്യയിൽ വെച്ച് തന്നെ നടന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാഫ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കിരീടം നേടിയത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റിൽ ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഓസ്ട്രേലിയയാണ്. ഓസ്ട്രേലിയ ഇന്ത്യയാണ് ഫൈനലിൽ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന രണ്ടാമത് ലോക ടെസ്റ്റ് ക്രിക്കറ്റ് ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഓസ്ട്രേലിയയാണ്. ഇന്ത്യയിൽ നടന്ന പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ഒലി എന്ന ആമ. ഇന്ത്യയിൽ നടന്ന പതിനഞ്ചാമത് ഹോക്കി ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ഒലി എന്ന ആമയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയതാരാണ്? നൊവാക് ജോക്കോവിച്ച്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ വിഭാഗം കിരീടം നേടിയത് നൊവാക് ജോക്കോവിച്ചാണ്. ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജിയാനി ഇൻഫന്റിനോ. ഫിഫയുടെ പ്രസിഡന്റായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ജിയാനി ഇൻഫന്റിനോയാണ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് കിരീടം നേടിയ ടീം ഏതാണ്? മുംബൈ ഇന്ത്യൻസ്. പ്രഥമ വനിതാ പ്രീമിയർ ക്രിക്കറ്റ് കിരീടം നേടിയ ടീം മുംബൈ ഇന്ത്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുട്ടലാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫിഫയുടെ മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട വനിതാ താരം അലക്സിയ പുട്ടലസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് കിരീടം നേടിയത് സൗരാഷ്ട്രയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. ദക്ഷിണാഫ്രിക്കയിൽ വെച്ച് നടന്ന പ്രഥമ അണ്ടർ നയൻറ്റീൻ വനിതാ ട്വൻ്റി ട്വൻ്റി ക്രിക്കറ്റിൽ ജേതാക്കളായത് ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി എവിടെയായിരുന്നു? മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൻ്റെ വേദി മധ്യപ്രദേശാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് എ ടി കെ മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോൾ കിരീടം നേടിയത് എ ടി കെ മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിങ്ങിൻ്റെ ഭാഗ്യചിഹ്നം വീരയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ വെച്ച് നടന്ന ലോക വനിതാ ബോക്സിങ്ങിൻ്റെ ഭാഗ്യചിഹ്നം വീരയാണ്. മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിങ്ങിൽ തുടർച്ചയായി രണ്ട് തവണ ലോക ചാമ്പ്യൻ ആയത് ആരാണ്? നിഖാത് സരിൻ. മേരി കോമിന് ശേഷം ലോക വനിതാ ബോക്സിങ്ങിൽ തുടർച്ചയായി രണ്ട് തവണ ലോക ചാമ്പ്യൻ ആയ താരം നിഖാത് സരിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി ഫുട്ബോൾ കിരീടം നേടിയത് കർണാടകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് ആരാണ്? Magnus Carlsen. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരുഷ ചെസ് ലോകകപ്പ് ജേതാവ് മാഗ്നസ് കാൾസനാണ്. എറണാകുളത്ത് വെച്ച് നടന്ന പ്രഥമ കിഡ്സ് അത്ലറ്റിക്സിൽ ജേതാക്കളായ ജില്ല പാലക്കാടാണ്. അപ്പോൾ ആദ്യത്തെ കിഡ്സ് അത്ലറ്റിക്സ് നടന്നത് എറണാകുളത്ത് വെച്ചാണ്, ജേതാക്കളായത് പാലക്കാടുമാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡന്റിൻ്റെ പേരെന്താണ്? യു ഷറഫ് അലി. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെ പുതിയ പ്രസിഡന്റ് യു ഷറഫ് അലിയാണ്. ഫിഫയുടെ രാജ്യാന്തര റെഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിത ആരാണ്? അനൗദ് അൽ അസ്മരി. ഫിഫയുടെ രാജ്യാന്തര റെഫറി ബാഡ്ജ് ലഭിച്ച ആദ്യ സൗദി അറേബ്യൻ വനിത അനൗദ് അൽ അസ്മരിയാണ്. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റെഫറി ആരാണ്? കാതറീന കാമ്പോസ്. ഫുട്ബോൾ മത്സരത്തിൽ ആദ്യമായി വൈറ്റ് കാർഡ് ഉപയോഗിച്ച റെഫറി കാതറീന കാമ്പോസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോളിബോൾ ക്ലബ്ബ് ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വോളിബോൾ ക്ലബ് ലോ ലോക ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിച്ചത് ഇന്ത്യയാണ്. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം ആരാണ്? ആർ പ്രജ്ഞാനന്ദ. വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പിൽ ഫൈനലിലെത്തുന്ന ഇന്ത്യൻ താരം ആർ പ്രജ്ഞാനന്ദയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ഫൈനലിന് വേദിയായ രാജ്യം സൗദി അറേബ്യയാണ്. ആദ്യമായിട്ടാണ് ഇന്ത്യക്ക് പുറത്ത് സന്തോഷ് ട്രോഫി മത്സരങ്ങൾക്ക് വേദിയാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫിയുടെ ഫൈനൽ നടന്നത് സൗദി അറേബ്യയിൽ വെച്ചാണ്. ഏത് വനിതാ ഹോക്കി താരത്തിൻ്റെ പേരിലാണ് ആദ്യമായൊരു ഹോക്കി സ്റ്റേഡിയം നാമകരണം ചെയ്തത്? റാണി രാംപാൽ. റാണി രാംപാലിൻ്റെ പേരിലാണ് ഇന്ത്യയിൽ ആദ്യമായൊരു ഹോക്കി താരത്തിൻ്റെ പേരിലൊരു സ്റ്റേഡിയം വരുന്നത്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപ പിഴയിട്ട I S L club ഏതാണ്? കേരള ബ്ലാസ്റ്റേഴ്സ്. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ നാല് കോടി രൂപ പിഴയിട്ട I S L club Kerala Blasters ആണ്. ഏത് ക്രിക്കറ്റ് താരത്തിൻ്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് എയ്റ്റ് ഹൺഡ്രഡ് എന്ന സിനിമ? മുത്തയ്യ മുരളീധരൻ.
ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇദ്ദേഹം എണ്ണൂറ് വിക്കറ്റ് നേടിയതിൻ്റെ ആ ഒരു ഇതായിട്ടാണ് ഈ സിനിമയ്ക്ക് എണ്ണൂറ് അല്ലെ എയ്റ്റ് ഹൺഡ്രഡ് എന്ന പേരിട്ടത്. അപ്പോൾ ശ്രീലങ്കൻ ക്രിക്കറ്റ് താരമാണ് മുത്തയ്യ മുരളീധരൻ. ഇദ്ദേഹത്തിൻ്റെ ജീവിതം പ്രമേയമാക്കി നിർമ്മിച്ച സിനിമയാണ് eight hundred. Chess grand master പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആരാണ്? R Vaishali. Chess grand master പദവിയിലെത്തുന്ന മൂന്നാമത്തെ ഇന്ത്യൻ വനിത ആർ വൈശാലിയാണ്. ഈ വൈശാലി പ്രജ്ഞാനന്ദയുടെ സഹോദരിയാണ്. ഏഷ്യൻ ചെസ് ഫെഡറേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ player of the year award നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? D Gukesh. Asian chess ഫെഡറേഷൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ player of the year award നേടിയ ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ഡി ഗുകേഷാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടിയത് ആരാണ്? Lionel Messi. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച പുരുഷ കായിക താരത്തിനുള്ള ലോറസ് പുരസ്കാരം നേടിയത് ലയണൽ മെസ്സിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പുരുഷ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ മികച്ച താരമായി തിരഞ്ഞെടുത്ത ആരെയാണ്? വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഇന്ത്യയിലാണ് നടന്നത്. ഈ ലോകകപ്പിൽ മാൻ ഓഫ് the tournament ആയത് വിരാട് കോഹ്ലിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം എന്താണ്? ടസൂനി എന്ന പെൻഗ്വിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നം ടസൂനി എന്ന പെൻഗ്വിനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ B C B B B C Indian sports woman of the year പുരസ്കാരം ലഭിച്ചത് മീരാബായി ചാനുവിനാണ്. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയ താരമാണ് മീരാബായി ചാനു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ B B C Indian sports woman of the year പുരസ്കാരം ലഭിച്ചത് മീരാബായി ചാനുവിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെട്ടിരുന്ന ഫുട്ബോൾ താരം ആരാണ്? മുഹമ്മദ് ഹബീബ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ അന്തരിച്ച ഇന്ത്യൻ പെലെ എന്നറിയപ്പെട്ടിരുന്ന ഫുട്ബോൾ താരം മുഹമ്മദ് ഹബീബാണ്. ഇന്ത്യയിലെ ഏക പ്രൊഫഷണൽ വനിതാ സുമോ ഗുസ്തി താരം ആരാണ്? ഹെതൽ ഡേവ്. ഇന്ത്യയിലെ ഏക പ്രൊഫഷണൽ വനിതാ സുമോ ഗുസ്തി താരം ഹെതൽ ഡേവാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന വനിതാ ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം സ്പെയിനാണ്. ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ജർമ്മനിയാണ്. ഫിഫ അണ്ടർ സെവൻറ്റീൻ ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം ജർമ്മനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴയുന്ന ആനക്കുട്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ നടന്ന അറുപത്തൊമ്പതാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം വള്ളം തുഴയുന്ന ആനക്കുട്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി കിരീടം നേടിയ ചുണ്ടൻ വള്ളം ഏതാണ്? വീയപുരം ചുണ്ടൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നെഹ്റു ട്രോഫി കിരീടം നേടിയ ചുണ്ടൻ വള്ളം വീയപുരം ചുണ്ടനാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് കാർലോസ് അൽക്കര അൽക്കരാസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിംബിൾഡൺ പുരുഷ സിംഗിൾസിൽ കിരീടം നേടിയത് ആരാണ്? കാർലോസ് അൽക്കരാസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടി നേടിയത് മാർക്കറ്റ വാന്ദ്രോഷോവയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിംബിൾഡൺ വനിതാ സിംഗിൾസ് കിരീടം നേടിയത് മാർക്കറ്റ വാന്ദ്രോഷോവ. ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന എവിടെയാണ്? ബാങ്കോക്ക്. തായ്ലൻഡിലെ ബാങ്കോക്കിലാണ് ഇരുപത്തിനാലാമത് ഏഷ്യൻ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത്. ഇന്തോനേഷ്യ മാസ്റ്റേഴ്സ് ബാഡ്മിൻ്റൺ കിരീടം നേടിയ മലയാളി ആരാണ്? Kiran George. Indonesia Masters badminton കിരീടം നേടിയ മലയാളി കിരൺ ജോർജാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയ ക്രിക്കറ്റ് ലോകകപ്പ് കിരീടം ഓസ്ട്രേലിയയുടെ എത്രാമത്തെ കിരീടമാണ്? ആറാമത്തെ. അപ്പോൾ ആറാം തവണയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഓസ്ട്രേലിയ ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക ബാ ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയത് പങ്കജ് അദ്വാനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലോക ബില്യാർഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ലോങ് ഫോർമാറ്റിൽ കിരീടം നേടിയത് പങ്കജ് അദ്വാനിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. ജാവലിൻ ത്രോയാണ് നീരജ് ചോപ്രയുടെ ഇവൻറ്റ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് നീരജ് ചോപ്രയാണ്. അർജന്റീന ഫുട്ബോൾ താരം ലയണൽ മെസ്സി നിലവിൽ ഏത് ക്ലബ്ബുമായിട്ടാണ് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്? Inter Miami. Argentina football താരം ലയണൽ മെസ്സി ഇന്റർ മിയാമി എന്ന ക്ലബ്ബുമായിട്ടാണ് നിലവിൽ കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്. ഇരുന്നൂറ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ പുരുഷ ഫുട്ബോൾ താരം ആരാണ്? Cristiano Ronaldo. ഇരുന്നൂറ് അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം കളിക്കുന്ന ആദ്യ ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അർജന്റീന ഫുട്ബോൾ താരം ലയണൽ മെസ്സി നമ്മൾ വായിച്ചാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരം ആരാണ്? എം ശ്രീശങ്കർ. മലയാളിയായ എം ശ്രീശങ്കറാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിലേക്ക് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ താരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച താരത്തിനുള്ള ജിമ്മി ജോർജ് ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ച ആർക്കാണ്? എം ശ്രീശങ്കർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച കായിക താരത്തിനുള്ള ജിമ്മി ജോർജ് പുരസ്കാരം ഫൗണ്ടേഷൻ പുരസ്കാരം ലഭിച്ചത് എം ശ്രീശങ്കറിനാണ്. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി ആരാണ്? H S Prannoy. ലോക ബാഡ്മിൻ്റൺ ചാമ്പ്യൻഷിപ്പിൽ മെഡൽ നേടുന്ന ആദ്യ മലയാളി എച്ച് എസ് പ്രണോയ് ആണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.